നമ്മൾ നമ്മളെ ഓണാഘോഷം തുടങ്ങാൻ പോവുകയാണ്. അപ്പം നമ്മളിവിടെ കുറച്ച് മത്സരങ്ങളൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് നമ്മൾ ആദ്യമായിട്ട് കുടവടിയാണ്. അപ്പൊ നമ്മൾ കുടവടി തുടങ്ങാൻ പോകുന്നത്.
ഓരോ ചാൻസേ ഉള്ളൂ.
ആ, എല്ലാവർക്കും ഓരോ ചാൻസേ ഉള്ളേ.
ഒരു തവണ അടിക്കാം.
ദാ ആദ്യ കുടമടി മത്സരമാണ് ഇവിടെ നടക്കുന്നത്. ദാ കുട അടിക്കാൻ വേണ്ടി ഒരാളെ കണ്ണാ കെട്ടി വിട്ടിരിക്കുകയാണ്. ആ ആ വരട്ടെ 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 വരട്ടെ. അടി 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 അടി. ആ, കിട്ടിയില്ല കിട്ടിയില്ല കിട്ടിയില്ല.
കാർത്തി, വിട് വിട് വിട്.
അടുത്തത് ദാ അടുത്താരാണ് അടുത്താരാണ്? ചെല്ലു ചെല്ലു ചെല്ലു. എടാ നല്ലോണം കെട്ടി, നല്ലോണം കെട്ടി പറഞ്ഞേടി. നല്ലോണം കെട്ടണേ. അത് കാണാം കാണാം. ശാലം താത്തു വെച്ചോ. ആ ഒട്ടും കണ്ടില്ല. അപ്പി അടിച്ച്, അപ്പി തറയിലടിച്ച്. അടുത്ത ആള് പോവേണ്.
കറക്കി വിടല്ലേ, എന്നെ കറക്കണ്ട.
നില്ല്, വിട്, നീ വിട്.
കാണാടിയത്. സ്ഥലം താത്തു വെച്ചോ, സ്ഥലം താത്തു വെച്ചോ, സ്ഥലം താത്തു വെച്ചോ. കാണാം കാണാം. അവൻ ഇങ്ങനെ നോക്കിയാ കാണാം. സ്ഥലം താത്തു വെച്ചോ. ആ, അപ്പൊ അടുത്ത ആള് വരെയാണ്. ആ ആ വരട്ടെ വരട്ടെ. ആ ആ ആ ആ. വരട്ടെ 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 വരട്ടെ. അടിടാ അടിടാ.
അങ്ങനെ തപ്പൊന്നുമില്ല. അല്ല ഏട്ടാ, വര വരച്ചിടണ വര.
ആ, കുടത്തിൽ തന്നെ കൊണ്ട്, കുടത്തിൽ തന്നെ കൊണ്ട്. അടുത്ത ആൾ അടുത്ത ആൾ അടുത്ത ആള് അടുത്ത ആൾ അടുത്ത ആൾ. കെട്ടിയിട്, അമ്മ കെട്ടിയിട്, അമ്മ കെട്ടിയിട്. അടുത്ത ആളാണ്. മുത്തശ്ശി പറഞ്ഞില്ലേ? അതറിയാടി. അങ്ങനെയല്ല. ആ ചുമ്മാ ചുമ്മാ ചുമ്മാ.
കുഴപ്പമില്ല, കറക്കി വിടുമ്പോ ലക്ക് പോകും.
ആ ആ ആ ആ ആ. അടുത്ത ആൾ വരെയാണ്. ഓ മാറ് മാറ്. അടുത്ത കുട പിടിക്കാനുള്ള അടുത്ത ആളിങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്. അടി അടി.
അടിക്കല്ലേ, തോനുണ്ട് തോനുണ്ട്.
ആ വാ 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 വാ.
ആവേശം, അടി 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 അടി, അവിടെ അടി, അവിടെ തന്നെ അടിച്ച് പൊട്ടീര്, അടിച്ച് പൊട്ടീര്. ബാക്കിലോട്ട് പോ, പിറകോട്ട് പോ.
അങ്ങനെ തപ്പി അടിച്ചോ.
അടിച്ചോ അടിച്ചോ.
അടി അടി.
അടിച്ചോ അടിച്ചോ അടിച്ചോ.
അടി അടി.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. പിടി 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 പിടി. കഴിഞ്ഞു കഴിഞ്ഞു. ആ.
ഇവിടെ കൊട ഇരിക്കുന്നു.
അടുത്ത ആളാണ്.
പിന്നെ
ഇറുക്കടാ ഇറുക്കടാ. ആ മതി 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 മതി. കൊടു കൊടു കൊടു.
വായിലാക്കാതെ, വായിൽ മൂക്കില്. എനിക്ക് കണ്ടെന്നും കൂടാ.
ആ ആ.
മൂക്കിലാക്കല് കണ്ടുകൂടാ.
ആ ആ.
ഒന്നും കണ്ടൂടാ, ഒന്നും.
കണ്ടുടാ കണ്ടുടാ കണ്ടുടാ.
ഇവിടെ എന്നെ
മാറി എടി, മാറിയില്ലടി.
പടി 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 പടി. മൂക്കും കുത്തനെ വേണം ഇപ്പൊ.
ഇടിക്ക. മുത്തശ്ശി, മുത്തശ്ശി. മുത്തശ്ശിക്ക് പാടി കിട്ടിയില്ല.
മതി, അടി, അടിച്ച് പൊട്ടീര്.
പിന്നെ എങ്ങനെ അടിച്ചേ നീ?
ഇവിടെ വരെ വന്നെന്ന് എനിക്ക് മനസ്സിലായി.
ആ.
വടിയിൽ തട്ടി അവിടുന്ന് കാല് വെച്ചു.
അടുത്ത എന്താ? അടുത്ത മത്സരം എന്താ?
അടുത്ത നമുക്ക് എന്തൊരു കസേര.
അപ്പൊ കോടമടിക്ക് ഫസ്റ്റ് പ്രൈസ്, ആ ഫസ്റ്റ് പ്രൈസ് പാറുവിന് ഇട്ടിരിക്കുകയാണ്.
ഏയ്, ദൂരെ, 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 ദൂരെ.
അടുത്തതായി സ്പൂണിൽ നാരങ്ങയും കൊണ്ട് ഓട്ടമാണ് അടുത്ത മത്സരം.
ഈ കൊച്ചിന്റെ കറണ്ട് ചെയ്ത് കൊടു.
സ്പൂണിൽ നാരങ്ങയും കൊണ്ട് ഓട്ടം. റെഡി 1 2 സ്റ്റാർട്ട് പറയുമ്പോഴേ പോവേ. റെഡി 1 2 സ്റ്റാർട്ട്. ഇല്ല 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 ഇല്ല, അവളെ പോയി, അവളെ പോയി, അവളെ പോയി. ആ, അവളെ കളഞ്ഞ്, അവളെ കളഞ്ഞ്, അവളെ കളഞ്ഞ്. അങ്ങനെ സ്പൂണിൽ നാരങ്ങയും കൊണ്ടോട്ടമാണ് അടുത്ത മത്സരം. സ്റ്റാർട്ട് മാത്രമേ പറയുള്ളൂ, അപ്പോഴേ വന്നോളേ. സ്റ്റാർട്ട്. അവളെ ഉരുണ്ട് പോയി.
ഒരു കാര്യം ചെയ്യട്ടെ, അവളെ പിടിച്ചോണ്ട് വരട്ടെ.
ആ.
അവൾക്ക് അല്ലെങ്കിൽ ഒരു വലിയ നാരങ്ങ.
വലിയ സ്പൂൺ ഓറാ, ചെറിയ നാരങ്ങ ഇട്. ആ. ആ, സ്റ്റാർട്ട് പറയുമ്പോ വന്നോളേ. ഏ, അപ്പോ മത്സരം തുടങ്ങാൻ പോവാണ്. സ്റ്റാർട്ട്.
ഞാനാണ് ആദ്യം വന്ന.
അപ്പൊ അപ്പൊ പാറു ഒന്നാമതും കാർത്തി രണ്ടാമതായിട്ട്. ഇനി ഫസ്റ്റിന് വേണ്ടിയുള്ള മത്സരമാണ് നടക്കുന്നത്. ഓക്കെ, റെഡി റെഡി പറയുമ്പോഴേ സ്റ്റാർട്ട് സ്റ്റാർട്ട് പറയുമ്പോ നില്ലേ. റെഡി അല്ലേ? സ്റ്റാർട്ട്. ആ, മക്കളെ ചേച്ചി, മക്കളെ ചേച്ചി, മക്കളെ ചേച്ചി, മക്കളെ ചേച്ചി, മക്കളെ ചേച്ചി. ആ. അപ്പൊ അടുത്ത മത്സരം സുന്ദരിക്ക് പൊട്ടുതൊടലാണ്. സുന്ദരിക്ക് പൊട്ടുതൊടലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ദാ സുന്ദരിക്ക് പൊട്ടുതൊടാനുള്ള ആൾ പോയാണ്. ദാ നമ്മളെ സുന്ദരി ദാ ഇവിടെ ഇരിക്കുകയാണ്. സുന്ദരി ദാ ഇരിക്കുകയാണ്.
മക്കളെ തൊട്ടൊന്നും നോക്കരുത്.
സുന്ദരിക്ക് പൊട്ടുതൊടലാണ് നടക്കുന്നത്.
തൊട്ടോ തൊട്ടോ.
സുന്ദരിക്ക് പൊട്ടുതൊടലാണ്.
തൊട് തൊട്.
പൊട്ട് തൊട സുന്ദരി. ഏ തൊട. സുന്ദരിക്ക് പൊട്ടുതൊടലാണ്. സുന്ദരി പൊട്ടുപോയി. സുന്ദരിക്ക്, ആ സുന്ദരിക്ക് പൊട്ട് തൊട്ടിരിക്കുകയാണ്. ആ,
പൊട്ടിരിക്കണം. അണ്ണിയിലാണ് പൊട്ടിരിക്കണം.
അടുത്ത ആൾ, അടുത്ത ആൾ.
ആ.
മാറില്ല മാറില്ല മക്കളെ. അടുത്ത ആള് സുന്ദരിക്ക് പൊട്ടുതരാൻ വരെയാണ്.
കാണിച്ചിട്ടാ.
ആ, വരി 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 വരി, മാറ് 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 മാറ്.
നീ മാറിക്കോട്. തറയിൽ ഇങ്ങനെ നോക്കുമ്പോ കാണാൻ കേട്ടോ, തറ കാണാം.
ആ ആ ആ ആ, അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ.
തറയിൽ
ആ ആ ആ ആ ആ, അത് തന്നെ.
ആ, തൊട്ട് വേറെ എങ്ങോട്ട്?
അങ്ങനെ പിടിക്കാൻ പറ്റില്ല.
അങ്ങനെ പിടിച്ചൂടാ, അങ്ങനെ പിടിച്ചൂടാ.
ആ, അത് തന്നെ. ആ ആ ആ ആ.
നൂന്നിരുന്നോട്.
അത് തലയാണ്.
മാറിയില്ലേ? അങ്ങനെ തപ്പി തടവി നോക്കിക്കൂടാ, തപ്പിക്കൂടാ.
ഇനി ഒരു പ്രാവശ്യം
തപ്പാൻ പറ്റില്ല, തപ്പാൻ പറ്റില്ല, തപ്പാൻ പറ്റില്ല. ആ ആ, ഒട്ടിച്ചാ ഒട്ടിച്ചാ.
വെറുതെ അങ്ങോട്ട് ചോദിച്ചാ പിള്ളേരെങ്കിലും.
ആ, ഓണക്കളി തുടങ്ങിയുള്ളു.
പച്ചങ്ങളെ കയ്യിലിരിക്കണ വഴി.
എവിടെ ഒട്ടിച്ചില്ല.
നില്ല നില്ല.
ഒട്ടിച്ചില്ല. ഇവിടെ സുന്ദരിക്ക് പൊട്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
വേണ്ട. പറ്റൂലെങ്കിൽ
ആ, വര കണ്ണിട്ട് കുത്താനല്ലേ? അത് തന്നെ.
ആ വെച്ചോ,
തപ്പരുത്,
ബാക്കി ബാക്കി മാറ മാറ മാറില്ല.
ആ വെച്ചോ, കൈ വിട്ടോ.
അങ്ങനെയൊന്നും പറ്റില്ല.
സുന്ദരിക്ക് സുന്ദരിക്ക് പൊട്ടോട്ടിരിക്കുകയാണ്.
അല്ല അല്ല,
അടുത്ത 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 ആള്, അടുത്ത ആള്. അപ്പൊ അടുത്ത ആള് വരെയാണ്. ആ, മക്കളാണ് സുന്ദരി. അടുത്ത ആള് വരെയാണ്. ആ, അടുത്ത ആള് സുന്ദരിക്ക് പൊട്ട് തരാൻ. ആ ആ ആ ആ ആ ആ
കണ്ണിലേക്ക് മറ്റു കുട്ടിയോട് ചെത്തി.
സുന്ദരിക്ക് പൊട്ട് തൊടാൻ വന്നേക്കാണ്.
തപ്പിക്കൂടെന്ന് പറഞ്ഞേ. അങ്ങനെ തപ്പക്കൊന്നുമില്ലേ?
ആ, അടുത്ത ആള് കറക്റ്റ് സുന്ദരിക്ക് പൊട്ട് തൊട്ടിരിക്കുകയാണ്.
കറക്റ്റ് കറക്റ്റ്.
അപ്പൊ നമ്മളെ കാർത്തി ജയിച്ചിരിക്കുകയാണ് സുന്ദരിക്ക് പൊട്ട് തൊടാൻ. അപ്പൊ അടുത്ത മത്സരം കസേര ചുറ്റൽ മത്സരമാണ്. ഇവിടെ കസേരയൊക്കെ നിരത്തിയിട്ടുണ്ട്. അപ്പൊ കസേര ചുറ്റും മത്സരമാണ് ഇനി നടക്കാൻ പോകുന്നത്. കസേര കറക്ക മത്സരം.
അവിടെ സ്കൂളിൽ കളിക്കും പോലെ കളിച്ചാൽ എനിക്കറിയാം,
ഓക്കെ,
4 പേര് 3 കസാരി. അപ്പൊ എങ്ങനെ തികയും?
അതാണ് പറഞ്ഞത്.
അപ്പൊ എങ്ങനെ തികയും? ഇല്ല ഇല്ല ഇല്ല, സ്റ്റാർട്ട് പറ, സ്റ്റാർട്ട് പറ.
1 2 3 start.
ആ, പോയും പോയും.
പോ പോ.
കസേര ചുറ്റുള്ള മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നീ നോക്കല്ലേ ഞങ്ങളുടെ സ്റ്റോപ്പ് പറയുമ്പോ ഇരുന്നോളണം. ഇല്ല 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 ഇല്ല, സ്റ്റോപ്പ് പറയും, സ്റ്റോപ്പ് പറയും, സ്റ്റോപ്പ് പറയും.
ഇല്ലില്ല,
കാർത്തി സ്റ്റോപ്പ് പറയും.
കാർത്തി തിരിഞ്ഞിരുന്നേ പറയാവോ.
ആ, കാർത്തി സ്റ്റോപ്പ് പറയും. പോട്ടെ പോട്ടെ.
ആ, അച്ചാച്ച, അച്ചാച്ച വാ, അച്ചാച്ചൻ തോറ്റ്, അച്ചാച്ചൻ തോറ്റ്. ഇനി ഒരു ഒരു കസേര മാറ്റ്, ഒരു കസേര മാറ്റ്.
ഇനി കൊച്ചു
അപ്പോൾ അച്ഛൻ തോറ്റിരിക്കുകയാണ്. ഇനി രണ്ട് കസേര.
ഇനി ഞാൻ ജയിച്ചില്ലെങ്കിൽ
നീ വരൂ. സ്റ്റാർട്ട് പറയുമ്പോൾ ഓടണം. പറ. പോട് പോട്, പതുക്കെ പതുക്കെ. ഇവിടെ ഞെരിച്ച പോരാട്ടമാണ്. ആ ആ, മാറിയത്തോളൂ. അതിന് പിന്നീട് ജയിച്ചൊരു ആ ആ ഒരു കസേര, ഒരു കസേര. അപ്പോൾ ഇനി അടുത്തതായി അമ്മാവി മരുമോളുമായിട്ടുള്ള പൊരിഞ്ഞ പോരാട്ടമാണ്. ദാ അമ്മാവിയും മരുമോളുമായിട്ടുള്ള പൊരിഞ്ഞ പോരാട്ടമാണ് ഇവിടെ നടക്കുന്നത്. കസേര ചുറ്റൽ മത്സരം, അമ്മാവിയും മരുമോളുമായിട്ടുള്ള പൊരിഞ്ഞ പോരാട്ടം, പൊരിഞ്ഞ ഓട്ടമാണ് നടക്കുന്നത്. പൊരിഞ്ഞ ഓട്ടമാണ്, അമ്മാവിയും മരുമോളുമായിട്ടുള്ള പൊരിഞ്ഞ ഓട്ടം. മരുമോളെ തോപ്പിച്ചുകൊണ്ട് അമ്മാവി കപ്പടിച്ചിരിക്കുകയാണ്. അപ്പോൾ കസേര കറക്കൽ മത്സരം അവസാനിച്ചിരിക്കുകയാണ്.
ഇനി അച്ഛൻ തോറ്റു.
ഇനി അച്ചാച്ചനും ആ വാ.
തോറ്റു, നമ്മൾ മൂന്നുപേരും.
ആ.
ഇനി ഇതിൽ നിന്ന് ജയിക്കണവരെ കണ്ടെത്തും.
ആ, തോറ്റുണ്ട്.
ഞാനും പാറും അപ്പി കൂടെ. ആ, വാ, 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 വാ. അത് വേണ്ട, രണ്ട് കസേര മതി, മൂന്ന്
മൂന്നുപേരേ ഉള്ളൂ നമ്മള്.
One, two, three, start. ഞാൻ പറ നേരത്തെ. ഞാൻ പറ.
അവള് തോറ്റുണ്ട്. മത്സരം ഒന്നും കൂടെ നമ്മൾ വച്ചിരിക്കുകയാണ്. ആ, ജയിച്ചു ജയിച്ചു, മക്കളെ ജയിച്ചു, മക്കളെ ജയിച്ചു, മക്കളെ ജയിച്ചു, മക്കളെ ജയിച്ചു. പൊരിഞ്ഞ പോരാട്ടം അമ്മയും മോളും തമ്മിൽ. അവള് കിടന്ന് കരയണ തോറ്റുണ്ട്. അതുകൊണ്ടാണ് ഒന്നും കൂടെ അവള് പറഞ്ഞോണ്ട് ഒന്നും കൂടെ വച്ചിരിക്കുകയാണ്.
ഞാൻ പറയാം.
ആ, അല്ലല്ല, കാർത്തി പറയും.
നേരത്തെ ഫൈനൽ.
ആ, പറഞ്ഞോ അമ്മ, പറഞ്ഞോ പറഞ്ഞോ.
ഫൈനൽ കണ്ടല്ലോ നേരത്തെ.
ആ ആ, ചേച്ചി ചേച്ചി. ആ, ഇപ്പൊ അവള് ജയിച്ചിരിക്കുകയാണ് കേട്ടാ. അവള് ജയിച്ചു, അവള് ജയിച്ചു. അപ്പൊ നമ്മുടെ ഗെയിമൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്.
ഓണവും തീർന്ന്.
ഓണവും തീർന്ന് നമ്മുടെ മത്സരങ്ങളും കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും Bye bye.
ഫസ്റ്റ് അപ്പിക്ക്.